നമ്മൾ ചോറ് കഴിച്ചാൽ കുടവയറ് ചാടും, അതേപോലെ അമിതമായിട്ട് വണ്ണം വെക്കുന്നു പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ ചോറ് നിർത്താറുണ്ട്. ചോറ് കഴിച്ചാൽ നമുക്ക് കുടവയറും അതേപോലെ ഭയങ്കരമായിട്ട് വെയിറ്റും കൂടുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? എങ്കിലും നമുക്ക് അതിനെ ഒന്ന് ക്ലാരിഫൈ ചെയ്യാം. ഞാനിപ്പോൾ ചോറാണ് കഴിക്കുന്നത്. എല്ലാ ദിവസവും ഞാൻ ഉച്ചക്ക് ചോറ് തന്നെയാണ് കഴിക്കുന്നത്. ഇതിൽ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഇത് മൊത്തം കഴിക്കുകയാണെങ്കിൽ ഇത് അളവ് കൂടുതലാണ്. ഞാൻ ഈ ഒരു ക്വാണ്ടിറ്റി ചോറും കുറച്ച് സലാഡും അതേപോലെ ഫിഷ് കറിയുമാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ചോറ് കഴിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. ചോറ് ഭയങ്കര അധികമായിട്ട് കഴിക്കുകയും 10ഉം 15ഉം ഒക്കെ കറികളൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ അതിൽ ഭയങ്കര കലോറീസ് വരും. നമ്മളൊരു ദിവസം കഴിക്കേണ്ട ഫുഡിന് കൃത്യമായിട്ട് അളവുകളുണ്ട്. നമ്മൾ ഫോളോ ചെയ്യേണ്ട ഡയറ്റിനെ കലോറി ഡെഫിസിറ്റ് എന്നാണ് പറയാറുള്ളത്. ഞാൻ എല്ലാ ദിവസവും വർഷങ്ങളായിട്ട് ചോറ് തന്നെ കഴിക്കുന്ന ഒരാളാണ്. അതേപോലെ ഒരു എക്സാമ്പിൾ കൂടി പറയാം. നമ്മളെ ഓൺലൈനായിട്ടൊരു ട്രെയിനിങ് സെഷൻ കൊടുക്കുന്നുണ്ട്. അതിലുള്ള മിക്കവർക്കും നമ്മൾ ചോറ് തന്നെയാണ് സജസ്റ്റ് ചെയ്യുന്നത്. ചോറ് കഴിക്കുന്ന എല്ലാവർക്കും ചോറ് സജസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്നിട്ടും ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഫോട്ടോസ് നോക്കിയാൽ ഇത്രയും വെയിറ്റ് ഉണ്ടായ ആൾക്കാർ ഇത്രയും കുറച്ചതും ചോറ് കഴിച്ചുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇതൊന്നും യാതൊരു കുഴപ്പമില്ല. അപ്പോൾ കലോറി ഡെഫിസിറ്റിൻ്റെ ഒരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കാം. അത് നോക്കിയാൽ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും.